ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോടടുത്ത് വരുവാൻ ആയുസ്സിലൊരവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നല്ലോ. ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം വായിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തി ഏഴാം അധ്യായം ഇരുപത്തി ഒന്നാം വാക്യം. ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല, എങ്കിലും കാറ്റ് കടന്ന് അതിനെ തെളിവാക്കുന്നു. പ്രിയരെ, ഈ വാക്യത്തിൽ നിന്ന് നന്മകളെ പ്രാപിക്കേണ്ടതിന് ദൈവത്തിൻ്റെ പരിശുദ്ധയാത്മാവ് നമ്മെ ബലപ്പെടുത്തുകയും ശക്തീകരിക്കുകയും ചെയ്യട്ടെ. അത്ഭുതകരമായ വാക്യത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ഇപ്പോൾ ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല. ജീവിതയാത്രയിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഭാരങ്ങളും അനുഭവിച്ച മനുഷ്യൻ പറയുകയാണ്, ആകാശത്തിൽ വെളിച്ചം കാണുന്നില്ല, സമം സൂര്യനെയോ ചന്ദ്രനെയോ നക്ഷത്രങ്ങളെയോ കാണുവാൻ കഴിയുന്നില്ല. ആമേൻ. എന്ന് പറഞ്ഞാൽ രാത്രിയും പകലും തിരിച്ചറിയുവാൻ കഴിയാത്ത അവസ്ഥ. വാസ്തവത്തിൽ അന്തരീക്ഷത്തിലുള്ള കാര്യമല്ല ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജീവിതയാത്രയിൽ ഉരുണ്ടുകൂടുന്ന പ്രതിസന്ധികളെ നോക്കിയിട്ട് പറയുന്ന വരികളാണ് ഈ വാക്യത്തിനകത്ത് നമുക്ക് കാണുവാനായി കഴിയുന്നത്. ആകാശത്തിൽ വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല. രാത്രി പ്രകാശിക്കേണ്ടതിന് ദൈവം ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഉണ്ടാക്കി. പകൽ ഈ ഭൂമിക്ക് ചൂടും പ്രകാശവും നൽകിത്തരേണ്ടതിന് സൂര്യനെ ദൈവം സൃഷ്ടിച്ചു. എന്നാൽ ഒരു മാത്ര ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പറയുകയാണ്, രാത്രിയാണോ പകലാണോ എന്ന് തിരിച്ചറിയുവാൻ കഴിയുന്നില്ല. കാരണം ആകാശത്ത് വെളിച്ചമൊന്നുമില്ല. പ്രിയരെ, അങ്ങനെ ഒരു ഇരുളിൻ്റെ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന, വെളിച്ചം കാണുവാൻ കഴിയാത്ത അവസ്ഥയിലായിപ്പോയ ആരെങ്കിലും ഇന്ന് പ്രഭാതത്തിൽ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഇരുളിന്റെ ശക്തികളെ വലിച്ചു മാറ്റി ഒരു വലിയ വിടുതൽ ചില വിഷയങ്ങൾക്കകത്ത് നൽകിത്തരുവാൻ ഈ പ്രഭാതത്തിൽ ദൈവകരം ചലിക്കട്ടെ. യോ പറയുകയാണ്, ഇരുട്ട്, രാത്രിയാണോ പകലാണെന്നോ തിരിച്ചറിയുവാൻ കഴിയാത്ത അവസ്ഥ. കാരണം തലപൊക്കി നോക്കിയിട്ട് വെളിച്ചത്തിന്റെ ഒരു ചെറിയ കണിക പോലും കാണുവാനില്ല. ആമേൻ. ഇരുള് കയറിക്കഴിഞ്ഞാൽ നമുക്കറിയാം, ദൈവത്താൽ സൃഷ്ടിക്കപ്പെട്ട ഭൂമി പാഴും ശൂന്യവും ഇരുളുമായിരുന്നു. ഇരുളിന്റെ ഭയാനകതയെക്കുറിച്ച് തിരുവചനത്തിനകത്ത് എഴുതിയിട്ടുണ്ട്. ഒന്നും വ്യക്തമല്ലാത്ത അവസ്ഥ, മുൻപോട്ട് പോകുവാൻ കഴിയാത്ത അനുഭവം. ഇന്ന് രാവിലെ അത് അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? ഇരുളിന്റെ ശക്തികൾ താണ്ഡവമാടുന്ന കുടുംബങ്ങൾ, ഇരുളിന്റെ ശക്തികൾ ഭരിക്കുന്ന വ്യക്തികൾ, ഇരുളിന്റെ ശക്തി വ്യാപകമായി വെളിപ്പെടുന്ന ജീവിത അനുഭവങ്ങൾ ദൈവത്തിന്റെ മഹാകൃപയാൽ ഈ രാവിലെ ഈ തിരുവചനത്തിലൂടെ ദൈവം ചിലത് നമുക്ക് വേണ്ടി ചെയ്യട്ടെ. അവിടെ എഴുതിയിരിക്കുന്നു, വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല. എവിടെയും ഇരുട്ട്, എവിടെയും പ്രതിസന്ധികൾ, എവിടെയും ഭാരങ്ങൾ. ആമേൻ. അങ്ങനെ ജീവിതം ഇരുളടഞ്ഞു പോയ ഇത്തിരി പേരുടെ അനുഭവം തിരുവചനത്തിനകത്ത് കാണുവാനായി കഴിയും. എന്നാൽ അടുത്ത പദം എഴുതിയിരിക്കുന്നു, എങ്കിലും കാറ്റ് കടന്ന് അതിനെ തെളിവാക്കുന്നു. ഈ ഇരുളിന് കാരണം എന്താണെന്നറിയാമോ? വെളിച്ചത്തെ മറച്ചുകൊണ്ട്, വെളിച്ചത്തെ മൂടിക്കൊണ്ട്, വെളിച്ചത്തിന് തിരശീലയിട്ടുകൊണ്ട്, മേഘത്തിന്റെ വലിയ പാ പടലങ്ങൾ വെളിച്ചത്തെ മറച്ചു കളഞ്ഞു. എന്നാൽ ആ വെളിച്ചത്തെ പുറത്തു കൊണ്ടുവരേണ്ടതിന് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, കാറ്റ് കടന്ന. ആമേൻ. കാറ്റ് വന്നിട്ട് മേഘങ്ങളെ തള്ളി മാറ്റിയിട്ട് എന്തു നടന്നു? അവിടെ വെളിച്ചം തെളിവാക്കുന്നു. ഇന്ന് പകൽ നിശ്ചയമായിട്ടും ഒരു ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാമോ? ദൈവത്തിന്റെ കാറ്റ്, ദൈവത്തിന്റെ കാറ്റ് ചില ജീവിതങ്ങളിൽ, ചിലരുടെ വ്യക്തിപരമായ അനുഭവങ്ങളിൽ കടന്നു വന്ന വെളിച്ചത്തെ തെളിവാക്കുന്ന ദിവസങ്ങളായി തീരട്ടെ. ആമേൻ. നിശ്ചയമായും ഈ വാക്യം വായിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ചിലരോട് ഇടപെടുക തന്നെ ചെയ്യും. കാറ്റ് കടന്നു വരണം. ഇന്ന് പകൽ അങ്ങനെ തന്നെ ദൈവത്തോട് പ്രാർത്ഥിക്കാമോ? ജീവിതത്തിൽ, കുടുംബത്തിൽ, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ കാറ്റ് കടന്നു വരണം. നമുക്കറിയാം, കാറ്റെന്തിനെയാ കാണിക്കുന്നത്? പരിശുദ്ധയാത്മാവിനെയാണ് കാണിക്കുന്നത്. ആമേൻ. മൂടപ്പെട്ട് കിടക്കുന്ന ഇരുളിന്റെ ശക്തികളെ തള്ളി മാറ്റേണ്ടതിന് ദൈവത്തിന്റെ ആത്മാവിന്റെ കാറ്റ്, പരിശുദ്ധാത്മാവാകുന്ന കാറ്റ് ചിലരുടെ ജീവിതങ്ങളിൽ കടന്നു വരുന്ന, ചിലരിലേക്ക് പ്രവേശിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതമായി തീരട്ടെ. ആമേൻ. ആകാശത്ത് വെളിച്ചം ശോഭിക്കുന്നത് കാണുന്നില്ല, എങ്കിലും കാറ്റ് കടന്നു വന്ന് അതിനെ തെളിവാക്കുന്നു. മറഞ്ഞു കിടക്കുന്നതിനെ, മൂടപ്പെട്ട് കിടക്കുന്നതിനെ, മേഘത്തിന്റെ പാളികൾ മറച്ചു വച്ചിരിക്കുന്ന പ്രകാശത്തെ തെളിവാക്കേണ്ടതിന് കടന്നു വരുന്നൊരു കാറ്റുണ്ടെന്ന് ഈ പ്രഭാതത്തിൽ തിരിച്ചറിയാതെ പോകരുത്. എത്ര അന്ധകാരത്തിന്റെ കീഴിൽ കിടന്നാലും, എത്ര പ്രതികൂലങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്നാലും, ആമേൻ, ആത്മാവിന്റെ കാറ്റ് ചിലതിനെ വെളിച്ചത്തിലേക്ക്, നന്മയിലേക്ക്, അനുഗ്രഹത്തിലേക്ക് കൊണ്ടുവരുന്നൊരു പ്രഭാതമായി തീരട്ടെ. ആരാധനകളിൽ വെളിപ്പെടുന്ന ദൈവത്തിന്റെ സാന്നിധ്യം, പ്രാർത്ഥിക്കുമ്പോൾ ഇറങ്ങി വരുന്ന പരിശുദ്ധാത്മാവ്, അനുദിനം നമ്മോടുകൂടെ ഇരിക്കുന്ന ആത്മാവിന്റെ സാന്നിധ്യം ചില അന്ധകാരങ്ങളെ തള്ളി മാറ്റി, ആമേൻ, വെളിച്ചം പുറത്തു കൊണ്ടുവന്ന് പ്രകാശം നൽകി തരുന്ന ദൈവപ്രവർത്തികൾ വെളിപ്പെടും. നമുക്ക് അങ്ങനെ തന്നെ പറയാമോ? കാറ്റ് വീശണമേ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവാകുന്ന കാറ്റ് ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും തൊടുന്ന അത്ഭുതങ്ങളുടെ ദിവസങ്ങളായി തീരട്ടെ. ചിലരുടെയെങ്കിലും ജീവിതം, ചിലരുടെ വഴികൾ, ചിലരുടെ ഭാവി പ്രകാശമയമായി തീരും. ഇന്ന് പകൽ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? ഹൃദയം തുറന്ന് ദൂതേറ്റെടുക്കാം. പ്രാർത്ഥിക്കാം ദൈവത്തോട്. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ വിലയേറിയ പ്രഭാതത്തിനായി നന്ദി. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ദൈവം അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ കാറ്റ് കടന്നു വരട്ടെ. ഇരുളിലെ ശക്തികൾ മാറിപ്പോകട്ടെ. ഓരോരുത്തരെയും ദൈവം അനുഗ്രഹിക്കണമേ. ബലമുള്ള കരങ്ങളിൽ വഹിക്കും, വിഷയങ്ങൾക്ക് മറുപടി കൊടുക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.